What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Now, Crystal Palace ആയിട്ടുള്ള ഒരു മാച്ച് റിവ്യൂ ചെയ്യണമെന്നുണ്ട്. കളി മുഴുവൻ ഞാനിരുന്ന് കണ്ടിട്ടില്ല, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിനു മുമ്പ്, I mean, അതിന്റെ റിവ്യൂ, ഇത് എന്റെ ഒരു റിവ്യൂ ആയിട്ട് കൂട്ടിക്കോ. കാരണം ഫസ്റ്റ് ഹാഫ് ഞാൻ കണ്ടു, സെക്കൻഡ് ഹാഫ് ഞാൻ പകുതി ഏകദേശം കണ്ടു, പിന്നെ ബാക്കി മാച്ച് റിവ്യൂസ് ഇതൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കണ്ടു. പക്ഷെ ഞാൻ കൂടുതലും എനിക്ക് സംസാരിക്കാനുള്ളത് the unwanted criticism against Maresca എന്നുള്ളതാണ്. Now Graham പോട്ടറിനെ ആയാലും ഫ്രാങ്ക് ലാംപാർഡിനെ ആയാലും പോച്ചറ്റിനോയാലും ഒരുപാട് ഒരുപാട് കോച്ചുകൾ ഒരു ലെവൽ വരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ പോച്ചറ്റിനോ ഔട്ട് തുടക്കം വിളിച്ച കുറെ പേര് ശേഷം കുറെ കാലഘട്ടം വരെ ഞാൻ പോച്ചറ്റിനോനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് നിർണായക ഘട്ടത്തിലാണ് അവസാനം പോച്ച് ഔട്ട് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. എനിക്ക് അതിന് പറഞ്ഞു തുടങ്ങാനുള്ള ഒരു കാരണം അദ്ദേഹത്തിന്റെ മെന്റാലിറ്റി ആയിരുന്നു. കാർബാവോ കപ്പ് ലിവർപൂൾ ഫൈനലിൽ അവർക്കെതിരെ സി ടീമിനെതിരെ നമ്മൾ പെനൽറ്റിക്ക് വേണ്ടി കളിച്ചതായിട്ടുള്ള ഒരു മെന്റാലിറ്റി, നമ്മൾ പോയി കളി ജയിക്കാനായിട്ട് നമ്മൾ കാണിക്കാത്ത ഒരു മെന്റാലിറ്റി, പിന്നെ ബേൺലി ആയിട്ടുള്ള ഒരു കളി. അപ്പൊ അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിനായിരുന്നു ആ ഒരു സമയത്ത് എന്റെ മനം മാറിയത് പോച്ചറ്റിനോ ഔട്ട് എന്നുള്ള രീതിയിൽ. Now coming on to Maresca, എന്നെ സംബന്ധിച്ച് ഈവൻ ദോ ടേബിൾ പൊസിഷൻ നമ്മളിപ്പോ സ്റ്റിൽ ഫോർത്ത് ആണെങ്കിലും I think in reality Maresca പറയുന്നതാണ് വളരെ evident. Somewhere down the line നമ്മൾ ലാസ്റ്റ് സീസൺ ആയാലും ഈ സീസൺ ആയാലും ആസ് ചെൽസി ഫാൻസ്, ഈവൻ ഞാൻ പോലും കളി കാണുന്നത് we are expecting to be like the top team. നമ്മൾ കാണുന്നത് നമ്മുടെ ടീമിൽ എന്തോ ഒരു എസ്സിയനും ലാംപാർഡും ഡ്രോഗ്ബയും ആഷ്ലി കോളും ജോൺ ടെറിയൊക്കെയാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ, we are the old Chelsea. ഇപ്പോഴും നമ്മൾ ഓൾഡ് ചെൽസിയാണ്. ഇപ്പോഴും നമ്മൾക്ക് എല്ലാ കളികളും നമ്മൾ ജയിക്കണം, ഡോമിനേറ്റ് ചെയ്ത് കളിക്കണം, പവർഫുൾ ആയിട്ട് കിട്ടുന്ന ഗോൾ ചറപറ അടിക്കണം, അവിടെ നിന്ന് ഗോൾ അടിക്കണം, ഇവിടെ നിന്ന് ഗോൾ അടിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ എല്ലാവരും ഇരുന്ന് കളിക്കുന്നത്. And I think most top club ഫാൻസും കാണുന്ന അങ്ങനെ തന്നെയാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വി are use, നമ്മൾ അങ്ങനത്തെ ഒരു കളി കണ്ട് നമ്മൾ യൂസ് ടു ആയിരിക്കുന്നതാണ്. ബട്ട് റിയാലിറ്റി ചെക്ക്, വളരെ വളരെ റിയാലിറ്റി ചെക്കാണ് ഈ ഒരു മത്സരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്റെ ഏറ്റവും വലിയ റിയാലിറ്റി ചെക്ക്, എനിക്ക് മറസ്കയുടെ post match interviews, I think he spot on. ഞാൻ പൊതുവെ കാണുന്ന പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂസിനെക്കാട്ടിലും വളരെ വ്യക്തമായിട്ട് പറയുന്ന പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂസ് ആണ് മെറസ്കയുടെ. വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ കാര്യം പറയുകയും ചെയ്തു. We created a lot of chances against Crystal Palace and അത് ഫസ്റ്റ് ഹാഫിൽ വളരെ എവിഡന്റ് ആയിരുന്നു. ജാക്സൺ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. നെറ്റോ ഒരു ക്രോസ് കൊടുത്തു, കോൾ പാൽമർ അത് ജസ്റ്റ് മിസ്സായി. ആൻഡ് ഇത് ഞാൻ കഴിഞ്ഞ മാച്ചിലും പറയാനാണ്, ഈ കോൾ പാൽമർ ചില ചാൻസസ് പുള്ളിക്കാരൻ 100% കമ്മിറ്റ് ചെയ്യില്ല. ചാലഞ്ചിങ് ചാൻസസ് ആണെങ്കിൽ 50-50 കമ്മിറ്റ് ചെയ്യുള്ളൂ. എവിടെയോ ഇഞ്ചുറി ആവുമോ എന്നുള്ളൊരു പേടിയിൽ അങ്ങനെ ഒരു കമ്മിറ്റ് ചെയ്യാത്തൊരു പ്രശ്നമുണ്ട്. ആൻഡ് ആ ഒരു ചാലഞ്ചിന് പുള്ളിക്കാരൻ അങ്ങനെ ഡൈവ് ചെയ്യാത്ത പോലെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. സാൻചോന്റെ ഒരു ബ്രില്യൻ ഡമ്മി എന്ന് കൊടുത്തൊരു അസിസ്റ്റ്, കോൾ പാൽമറിന്റെ ഒരു ബ്യൂട്ടിഫുൾ ഗോൾ. പിന്നെ ആർക്കാണ് ചാൻസ്? അച്ചിയംബോങ്ങിന് ഒരു ചാൻസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, ഒരു നല്ലൊരു കോർണർ, നല്ലൊരു header. So we create lot of chances. ആ ചാൻസസ് നമ്മൾ മിസ് ചെയ്തു. One mistake and we conceded goal. പക്ഷെ അതല്ലാണ്ട് ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറഞ്ഞാൽ എസേക്ക് ഒരു അടിപൊളി ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ആ ചാൻസ് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊരു ഓപ്പൺ പ്ലേ ഗോളായി തന്നെ മാറിയേനെ. പക്ഷെ എന്നാലും അതാണ് ക്രിസ്റ്റൽ പാലസ്. കാരണം അവര് അങ്ങനെ റെഗുലർലി ഗോൾ അടിക്കുന്ന ഒരു ടീമല്ല. പക്ഷെ എന്നാലും ഒരുപാട് വിമർശനങ്ങളാണ് മെറസ്കയ്ക്കെതിരെ നേരിടുന്നത്. ആൻഡ് ഇൻഫാക്ട് ഏറ്റവും ആദ്യം വിമർശനം പറഞ്ഞ ഞാനാണ്. പ്രീ സീസണിൽ മെറസ്കനെ വളരെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സമയത്ത് ഭയങ്കര ബയസ്ഡ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. കാരണം പോച്ചറ്റിനോയുടെ ഡിപ്പാർച്ചർ കഴിഞ്ഞ് നമ്മളിങ്ങനെ കളി ജയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ സമയത്ത് പ്രീ സീസണിൽ കാണിച്ച കോപ്രായത്തിനെ കണ്ട് ഞാൻ വിചാരിച്ച് തീർന്നു. ബട്ട് ഇപ്സ്വിച്ചിനെതിരെ ഡെലാപ്പിന്റെ പെനാൽറ്റി കോൺട്രവേഴ്ഷ്യൽ ആയിരുന്നു. ദിസാസിയുടെ ഡിസാസ്റ്റർ. ആൻഡ് ദിസാസിനെ കളിപ്പിച്ചതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറ്റം പറയാം. പക്ഷെ അതിനെതിരെ പുള്ളിക്കാരൻ ഫെലിക്സിനെ കളിപ്പിച്ചു, എൻകുങ്കുനെ കളിപ്പിച്ചു, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് സാൻജോനെ കൊണ്ടുവന്നു, നെറ്റോനെ കൊണ്ടുവന്നു, എല്ലാവരെയും കൊണ്ടുവരുന്ന പുള്ളിക്കാരൻ കൊണ്ടുവന്നു. കാര്യമായിട്ടൊരു ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ക്രിസ്റ്റൽ പാലസിനെതിരെ പുള്ളിക്കാരൻ ടാക്ടിക്കലി തന്നെ അപ്രോച്ച് ചെയ്തു ഫസ്റ്റ് ഹാഫിൽ. ശരിക്കും പറഞ്ഞാൽ ഗ്ലാസ്നർ എന്തോ മെരസ്കനെ പേടിപ്പിച്ച് നിർത്തുകയായിരുന്നു. മെരസ്കയുടെ അടുത്ത് പറഞ്ഞാൽ മച്ചാനെ നിങ്ങൾ കളിക്കുന്ന എല്ലാ ടാക്ടിക്സും ഞങ്ങൾക്ക് അറിയാം. മെരസ്ക പറഞ്ഞല്ല ഞാൻ കാണിച്ചു തരാന്നുള്ളത്. ഈ ടാക്ടിക്കലി ഔട്ട് ക്ലാസ് ഗ്ലാസ്നർ ആ ഫസ്റ്റ് ഹാഫിൽ. നമ്മൾ കളിച്ചത് ഒരു 4-1-4-1 ഷേപ്പിൽ. ശരിക്കും പറഞ്ഞാൽ രണ്ട് സെന്റർ ബാക്ക് കൈസഡോ, പിന്നെ രണ്ട് ഫുൾ ബാക്സ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഡ്ത്ത് ഹോൾഡ് ചെയ്തിട്ട്. അപ്പൊ ആ ഫുൾ ബാക്ക് വിഡ്ത്ത് ഹോൾഡ് ചെയ്തപ്പോഴത്തേക്കും അവരുടെ വിങ്ങേഴ്സിനെ അങ്ങനെ നമ്മൾ സ്ട്രെച്ച് ചെയ്തു. നമ്മുടെ രണ്ട് സെന്റർ ബാക്ക് മെറ്റേറ്റനെ മാത്രം ഫോക്കസ് ചെയ്യുന്നു. അപ്പൊ അവരെ സ്ട്രെച്ച് ചെയ്തോടെ മിഡ്ഫീൽഡിൽ കൈസേഡോ, എൻസോ, പാൽമർ ഇവർക്ക് രണ്ടുപേർക്കും ഫ്രീഡം കിട്ടി. അങ്ങനെ ഒരുപാട് ബോൾസ് കിട്ടിയിരുന്നു. ആ ഒരുപാട് ബോൾസാണ് ശരിക്കും പറഞ്ഞാൽ പാൽമർ ഒരുപാട് ഫ്രീഡം നേടി കളിച്ചിട്ടില്ല. And he was doing really really well in that first half. And നമ്മൾ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് കാശ് നമ്മൾ $1 ബില്യൺ സ്പെൻഡ് ചെയ്തെങ്കിലും രണ്ട് സെന്റർ ബാക്കുകൾ സ്റ്റാർട്ട് ചെയ്തത് അക്കാഡമിയിൽ നിന്ന് വന്നതാണ്. അതിൽ ഒരുത്തിന് 18-19 വയസ്സേ ഉള്ളൂ. ഒരുപാട് കോച്ചുകൾ ഒരു 18-19 വയസ്സുകാരന് ഒരു കോൺഫിഡൻസ് കൊടുത്തിട്ട് ഒരു സെന്റർ ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് റെയർ ആണ്. ചെയ്തിട്ടുണ്ട് ഇല്ല എന്നുള്ളത്, പക്ഷേ it's very very rare when you have experienced players on the bench. Now നമുക്ക് വേണമെങ്കിൽ പറയാം അവരുടെ എക്സ്പീരിയൻസ് പ്ലെയേഴ്സ് അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് അവരുടെ പെർഫോമൻസ് കഴിയില്ല എന്ന്. എന്നാലും ഒരു 18 വയസ്സ് ഉള്ള ഒരു പ്ലെയറിനെ സ്റ്റാർട്ട് ചെയ്യാൻ കൊടുക്കുക എന്ന് കാണിക്കുന്ന ഒരു ധൈര്യം അത് അപ്രീഷിയേറ്റീവ് ആണ്. ഒരുപാട് കോച്ചസ് ഒന്നും ഇത്രയും ഒരു ചെറിയ കാലയളവിൽ കൊടുക്കുന്നതായിട്ട് സാധ്യത വളരെ വളരെ കുറവാണ്. ടോസൺ ഉണ്ടായിരുന്നു നമുക്ക് ബെഞ്ചിൽ. ഡിസാസ്റ്റർ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും ദിസാസി എന്ന് പറയുന്ന ഒരു പ്ലെയർ എക്സ്പീരിയൻസ് പ്ലെയർ ആണ്. എത്ര എത്രയോ കോച്ചുകൾ ഈവൻ അവരുടെ മോശം പെർഫോമൻസ് ഉണ്ടെങ്കിലും ഈ പറയുന്ന അക്കാഡമി ഗ്രാജുവേറ്റ്സ് ആയ 18-19 വയസ്സുകാർക്ക് ഒരു പ്രീമിയർ ലീഗിൽ സ്റ്റാർട്ട് കൊടുക്കുക, benching senior players I think വളരെ റെയർ ആണ്. അത് നമ്മുടെ ഡെസ്പറേഷനും നമ്മുടെ സിറ്റുവേഷനുമാണ് ശരിക്കും പറഞ്ഞാൽ അത് കാണിക്കുന്നത്. പക്ഷെ Maresca did it. And disaster ക്ലാസിന്റെ ആ പെർഫോമൻസ് ശേഷം പുള്ളിക്കാരനെ ബെഞ്ചിൽ സബ്സ്റ്റിറ്റ്യൂട്ടും കൊണ്ടുവന്നില്ല. അപ്പൊ മെറസ്ക ലേൺ ചെയ്തു, ആ ഒരു മത്സരത്തിൽ നിന്നും പുള്ളിക്കാരൻ ലേൺ ചെയ്ത് കൊണ്ടുവന്നു. And we created those chances. And our squad is still so young. And ആ യൂത്തിന്റെ ഇൻഎക്സ്പീരിയൻസും എറേഴ്സും ആണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത്. ആൻഡ് എപ്പോഴും കേൾക്കുന്ന ഞാൻ criticism Felix and Nkunku, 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 ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തോ മറിമായ നമ്മൾ സംഭവിക്കുന്നുള്ളത്. In game management Felix and Nkunku കാരണമല്ല നമ്മൾ കളികൾ തോക്കുന്നത്. നമ്മുടെ ഇൻ ഗെയിം മാനേജ്മെന്റും നമ്മുടെ പ്ലെയേഴ്സ് എങ്ങനെയാണോ ഗെയിം കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. We need someone in that number 6 role who can control the game, tempo control ചെയ്യുന്ന പോലെ. Enzo Fernandez is perfect for it. പക്ഷെ എൻസോ ഫെർണാണ്ടസ് കളിക്കുന്ന കുറച്ച് അഡ്വാൻസ് പൊസിഷനിലാണ്. Maybe we are missing a Romeo Lavia.
ലെസ്ലി ഒഗോചുക്കു എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ട്. മേ ബി മരസ്ക ആ പ്ലെയറിന് അത്രത്തോളം റേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കണം സൗത്ത് ആംപ്ടണിൽ നിന്ന് തിരിച്ച് നമ്മൾ ലോണിലേക്ക് അല്ലെങ്കിൽ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണ്ട എന്നുണ്ടാവുക. പക്ഷെ ഡെഫിനറ്റ്ലി നമുക്കൊരു ടെമ്പോ കൺട്രോളിംഗ് ആയിട്ടൊരു മിഡ്ഫീൽഡർ നമുക്ക് ആ ഒരു സമയത്ത് ആവശ്യമാണ്. കാരണം ഇങ്ങനെ ഒരു നിർണായക നിമിഷങ്ങളിൽ ഇൻ ഗെയിമിൽ നമ്മൾ ആ ടെമ്പോ നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല, നമ്മൾ ഗെയിം കൺട്രോൾ ചെയ്യുന്നില്ല. കഴിഞ്ഞ റീസെന്റ് സ്റ്റാറ്റ്സ് ഉണ്ട്, 15 മിനിറ്റിൽ നമ്മൾ ഒരുപാട് ഗോൾ കൺസിഡർ ചെയ്യുന്നുണ്ട് ലാസ്റ്റ് 15 മിനിറ്റ്സ്. അത് നമ്മൾ കുറയ്ക്കണം. അത് ഫെലിക്സ് വന്നിട്ടോ എൻകുങ്കോ വന്നിട്ടോ ഒന്നും മാറ്റാൻ പറ്റുന്നില്ല. And all of a sudden Felix has become ആരാണ്, ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ, ലിയോണൽ മെസ്സി തരത്തിലുള്ള ഒരു ഭയങ്കര പ്ലെയറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഫെലിക്സിനെ ഇഷ്ടമാണ്. I think he's one of the most talented footballers. പക്ഷെ അതേ ഇഷ്ടം തന്നെ എനിക്ക് ഫെലിക്സിനോട് വിമർശനമുണ്ട്. ഈ അത്ലറ്റിക്കോ മാഡ്രിഡിലും ബാർസലോണയിലും പോയിട്ട് ആ ക്ലബ്ബുകൾ റീറ്റെയിൻ ചെയ്യേണ്ട വിൽക്കാൻ നിൽക്കുന്ന ഒരു പ്ലെയർ ആണ് ഫെലിക്സ്. അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവും. ആരോ പറഞ്ഞു അത്ലറ്റിക്കോ മാഡ്രിഡ് ഡിഫൻസീവ് കോച്ചാണ്, അതുകൊണ്ട് ഫെലിക്സിന്റെ ടാലന്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഡിഫൻഡേഴ്സ് മാത്രം കളിച്ചാൽ പോരെ, അറ്റാക്കേഴ്സ് ആരും കളിക്കണ്ടല്ലോ. എന്നെ പിന്നെ സ്ട്രൈക്കറിനെ വേണ്ട, ഒരു ഡിഫൻഡറിനെ വെച്ചാൽ പോരെ, ഒരു അല്ലെങ്കിൽ ഗ്രീസ്മാനെ പുള്ളിക്കാരനെ വിറ്റാ പോരെ. ഗ്രീസ്മാൻ അവിടെ ഇപ്പൊ കളിക്കുന്നുണ്ടല്ലോ. സോ it's not about ഒരു ഡിഫൻസീവ് കോച്ചിന് അറ്റാക്കിംഗ് പ്ലെയർ വേണ്ടെന്നുള്ളത്. ഒരു കോച്ച് ഒരു പ്ലെയറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. മേ ബി അത് 100% ഫെലിക്സിൽ നിന്ന് ആ കോച്ചുകൾ പ്രതീക്ഷിക്കുന്നത് കാണുന്നുണ്ടാവില്ല. ആൻഡ് അത് ആസ് ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ ഞാനും പിച്ചിൽ കണ്ടിട്ടുള്ളതാണ്. Felix is a magnificent talent, യാതൊരു സംശയവും വേണ്ട, is brilliant. പക്ഷെ ചില സമയത്ത് പുള്ളിക്കാരൻ സ്വിച്ച് ഓഫ് ചെയ്യും, ചില സമയത്ത് പുള്ളിക്കാരൻ കാണിക്കുന്നത് ഭയങ്കരമായിട്ട് കാണിക്കും. ആൻഡ് ഇപ്സ്വിച്ചിനെതിരെ he was really good. പക്ഷെ എന്നാലും he did score a goal, but was he better? I don't think so. Nkunku വന്നിട്ട് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പോണോ ഞാൻ കണ്ടില്ല. പിന്നെ ആരോ ഡിബേറ്റ് ചെയ്യുന്ന പോലെ എൻകുങ്കു ഒരു മിനിറ്റ്സ് കിട്ടാത്തതുകൊണ്ടാണ്. ഫെയർ പോയിന്റ്, അത് നല്ലൊരു ആർഗ്യുമെന്റ് ആണ്. മിനിറ്റ്സ് കിട്ടാറുണ്ട്, മേ ബി ഒരു പ്ലെയറിന്റെ ഷാർപ്നെസ് ഉണ്ടാവില്ല. ഒരു പ്ലെയറിന്റെ ഷാർപ്നെസ് ഇല്ലാത്തതും പ്ലെയർ ടീം കളിക്കുമ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഷാർപ്നെസ് ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് നമ്മൾ ഗ്രൗണ്ടിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ആ കോൺട്രിബ്യൂഷൻ സത്യം പറഞ്ഞ എൻകുങ്കുവിന് ഇപ്സ്വിച്ചിനെതിരെ ഞാനൊന്നും കണ്ടിട്ടില്ല. കിട്ടിയ പ്രീമിയർ ലീഗ് മിനിറ്റ്സിൽ എനിക്ക് തോന്നുന്നു ആ ബോൺമത്തിനെതിരെ ഒരു മത്സരത്തിന് ശേഷം I completely missing. പിന്നെ ഇവർ രണ്ടുപേരും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് കൊണ്ട് നമ്മൾ ഗെയിം കൺട്രോൾ ചെയ്യുന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ തെറ്റാണ്. എന്റെ ഒരു വിമർശനം മെറസ്കയ്ക്കെതിരെ ഉണ്ടെന്നുണ്ടെങ്കിൽ it's that in game management, പ്രത്യേകിച്ച് ആ ലാസ്റ്റ് 15-20 മിനിറ്റ്സ്. ആൻഡ് ഇത് ഒരുപാട് കുറ്റം പറയാനില്ല, ടീം കളിച്ച് ജെല്ലാവണം. ഇതും ഫസ്റ്റ് സീസണാണ് ആസ് എ ടീം എവരിബഡി ഒരുമിച്ച് കളിക്കുന്നു. എൻസോ കൈസെഡോ ഇവന്തോ കഴിഞ്ഞ സീസൺ മുതൽ കളിച്ചിട്ടുണ്ടെങ്കിലും we have Lavia, we have Acheampong, Cucurella. And ഈ ടീം മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ ആ ടീമിൽ Cucurella, Cole Palmer, Caicedo and maybe Enzo Fernandez, ഈ ഒരു 4 പ്ലേയേഴ്സ് ആണ് മാക്സിമം മിക്ക ടോപ്പ് ക്ലബ്സിലും എന്താ പറയണേ അവരുടെ ഫസ്റ്റ് ടീമിലേക്ക് ഒരു ചാലഞ്ച് കൊടുക്കാൻ തരത്തിലുള്ള പ്ലേയേഴ്സ് ഇവർ നാലുപേരാണ്. ബാക്കി ആരും അങ്ങനെ കാര്യമായിട്ട് ചാലഞ്ച് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഈവൻ സാൻജോ പോലും ഒരു ടോപ്പ് ടീമിൽ കയറി ഫസ്റ്റ് ടീമിലേക്ക് ചാലഞ്ച് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഞാൻ കാണുന്നില്ല. കാരണം is not in കത്തി നിൽക്കുന്ന ഒരു ഫോമിലല്ല. നെറ്റോ ഞാൻ അങ്ങനെ കാണുന്നില്ല.
സോ യെസ്, പുള്ളിക്കാരൻ കുറച്ചും കൂടെ സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എൻകുങ്കുനായാലും ഫെലിക്സിനായാലും കുറച്ചും കൂടി ഗെയിം ടൈം കൂട്ടണം എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ ഇന്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് പേരിന് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. So somewhere down the line maybe bench strength പുള്ളിക്കാരൻ അത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നില്ല. Whatever done and said and done, ആ ഫൈനൽ ഒരു 20 മിനിറ്റ്സ് ഗെയിം മാനേജ്മെന്റ് അതൊന്നില്ലെങ്കിൽ ഇപ്പൊ എക്സിസ്റ്റിംഗ് പ്ലേയേഴ്സിൽ നിന്ന് കളിച്ച് കളിച്ച് ശീലിച്ച് വരുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ maybe somebody like Lavia, അല്ലെങ്കിൽ ഒരു ഗെയിം കൺട്രോളിംഗ് നമ്പർ 6 അവിടെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻസോ ഫെർണാണ്ടസിന് ആ റോൾ ഇട്ട് കഴിഞ്ഞാൽ we might do better. അത് തീർച്ചയായിട്ടും മരെസ്ക ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ വീണ്ടും മറക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറസ്കയുടെയും ഫസ്റ്റ് സീസൺ ആണോ ടോപ്പ് ലീഗ്. സോ പുള്ളിക്കാരനും ഇതിലേക്ക് ഭയങ്കര ആദ്യമായിട്ടാണ് എക്സ്പോസ്ഡ് ആവുന്നത്. But he's learning and that's what impress me more. പുള്ളിക്കാരൻ ഒരൊറ്റ മത്സരത്തിൽ ചില കോച്ചുകളൊക്കെ എത്ര നാളുകൾ ഒരേ ഫോർമേഷൻ തന്നെ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നുണ്ട്. എപ്പോ നോക്കിയാലും കോണർ ഗാലഹറിനെ മാത്രം കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോച്ചറ്റിനോ നമ്മൾ കണ്ടിട്ടുണ്ട്, മേസൺ മൗണ്ടിനെ മാത്രം കളിപ്പിച്ചിട്ടിരുന്ന ഫ്രാങ്ക് ലാമ്പാർഡിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ ദിസാസിനെ എടുത്തു മാറ്റി അവിടെ ഒരു 10-18 വയസ്സുകാരൻ ഒരു അച്ചിയംബോങ്ങിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചാല് പ്രശംസനീയം തന്നെ. അപ്പോൾ I am sure പുള്ളിക്കാരൻ ചേഞ്ചസ് കൊണ്ടുവരും. പക്ഷെ എന്നാലും ഈ സീസൺ 20 മത്സരമായിട്ടുള്ളൂ, still in top four. Top four will a good result ഈ ഒരു സീസൺ. ഇതാണ് നമ്മൾ സീസൺ തുടങ്ങുമ്പോൾ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ചെറിയ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. പക്ഷെ ഓവറോൾ നമ്മൾ ഈ ഒരുപാട് ക്രിറ്റിസിസം അഗൈൻസ്റ്റ് മരെസ്ക ജസ്റ്റിഫൈഡ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് പോച്ചറ്റിനൊക്കെ നമ്മളിങ്ങനെ വെച്ചറത്തെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കുറെ സീസണിന്റെ കുറെ കാലഘട്ടം കഴിഞ്ഞിട്ട്. ആൻഡ് I think നമ്മളും ഈ ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ മെറസ്കയ്ക്ക് ടൈം കൊടുക്കണം. വിമർശനം is fair enough. പക്ഷെ ഈ വല്ലാണ്ട് ആവശ്യമില്ലാത്തൊരു വിമർശനവും ടോട്ടൽ അൺവാണ്ടഡ് എക്സ്പെക്ടേഷനും എന്ന് പറയുന്നത് എനിക്കത് പേഴ്സണലി വളരെ ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. I thought overall crystal പാലസിനെതിരെ we played really good. കിട്ടിയ ചാൻസസ് നമ്മൾ കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും. പിന്നെ അഫ്കോഴ്സ് ഒരു ചെറിയ സ്മോൾ ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റ് നമ്മൾ ചെയ്യാനുണ്ട്. ബട്ട് അഗൈൻ അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കളിച്ച് റെഗുലർലി കാണണം. So we have to go through this pain and I am happy that we are going through this pain. ഇപ്പോഴും നമ്മൾ ആ ടോപ്പ് 4 ടോപ്പ് 5-ൽ ഇങ്ങനെ നിന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവസാനം ആകുമ്പോഴത്തേക്ക് ചാമ്പ്യൻസ് ലീഗ് ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്ലേയേഴ്സിൽ നിന്നൊരു പുഷും കാര്യങ്ങളൊക്കെ വരും. Anyway, that's my thoughts. Maybe I am wrong. Should do let me know, guys, your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.